പ്ലീസ്.
എഴുത്തച്ഛന്റെ പ്രതിമ വെക്കാം, തയ്യാറാണോ?
തയ്യാറാണോ ശ്രീ വെമ്പായം നസീർ?
എന്റെ സാറേ,
ഒരു
മറുപടി ഉടൻ
സാറേ,
സിമ്പിൾ ചോദ്യം ചോദിക്കുന്നത്, തയ്യാറാണോ?
ഉടൻ മറുപടി പറയൂ, യെസ് ഓർ നോ.
നിങ്ങൾ ഇടതുപക്ഷ നിരീക്ഷകനല്ലേ, പറ.
എത്ര സ്ഥലത്തില്ല നവോത്ഥാന നായകന്മാരെ പ്രതിമ, എത്ര സ്ഥലത്തില്ല.
നിങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരം പറ. നമ്മളെ എഴുത്താണിയല്ല വെക്കണ്ടേ? ഇടതുപക്ഷ നിരീക്ഷകൻ എന്ന നിലയിൽ നിങ്ങളോട് ചോദിക്കാൻ ഞാൻ വളരെ സിമ്പിളായിട്ടൊരു ചോദ്യം. ആ സിമ്പിളായ ചോദ്യത്തിന് ഉത്തരം പറ നിങ്ങൾ. ഇനിയിപ്പോ ഇവിടെ പെരിന്തൽമണ്ണയില് മറ്റേ ഗാസയ്ക്ക് വേണ്ടിയിട്ട് വലിയ പ്രാർത്ഥന. എനിക്ക് ഗാസയ്ക്ക് വേണ്ടിയല്ലപ്പാ, നിങ്ങൾ പറഞ്ഞല്ലോ ലോകത്തുള്ള മുഴുവൻ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം, മുഴുവൻ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. മുസ്ലിങ്ങൾ വെട്ടിക്കൊല്ലുന്ന സിറിയയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? സിറിയയില് വ്യാപകമായിട്ടുള്ള കശാപ്പ് നടക്കുകയാണ്. നിങ്ങൾ ഈ ലോകത്തെ, ഈ ഇന്ത്യയിലെ ചില തീവ്രവാദി വിഭാഗങ്ങൾ അനുകൂലിക്കുന്ന ലോകത്തെ അൽ ഖ്വയ്ദയുടെ ആളുകൾ നിരപരാധികളായ ആളുകളെ കൊണ്ട് നിർത്തി വെട്ടിക്കൊന്ന് തല വെട്ടി അങ്ങോട്ട് മാറ്റുമ്പോ എന്തേ നിങ്ങൾ മിണ്ടുന്നില്ല? ഇസ്രയേലിലെ മറ്റേ ഹമാസിന്റെ വെടിയുണ്ട ഏറ്റിട്ട് ഈ മറ്റേ നമ്മുടെ കോതമംഗലത്തോ ഇവിടെ ഈ ഇടുക്കിക്കടുത്ത് ഒരു പാവം പെൺകുട്ടി ജിഷ, അവള് വധിക്കപ്പെട്ടപ്പോ അവളുടെ ഭൗതിക ശരീരം ഇവിടെ കൊണ്ടുവന്നപ്പോ എന്തേ ഇടതുപക്ഷ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഇടതുപക്ഷ സ്വതന്ത്രനായി നിൽക്കുന്ന നിങ്ങളോട് ചോദിക്കുന്ന എന്തേ പിണറായി വിജയൻ മാറ്റി എഴുതിയത്? എന്തേ ഒരു മറ്റേ ഗവൺമെന്റ് തലത്തിൽ ഒരാൾ പോലും അങ്ങോട്ട് ചെന്ന് നോക്കാതിരുന്നത്?
സാറ് എന്താ സാറേ പറ, അനുശോചനം രേഖപ്പെടുത്തിയില്ലേ സാറേ? സാർ എന്ത്
എന്താ മനസ്സിലായി?
നിങ്ങൾ മിണ്ടാതെ വിവരക്കേട് പറയല്ലേ സാർ.
മണ്ടത്തരാ സാറേ വിളിച്ചു പറഞ്ഞത്?
നിങ്ങളോടൊക്കെ സംസാരിക്കണമെങ്കിലേ രണ്ടെണ്ണം അടിച്ചിട്ട് വരേണ്ടി വരുന്ന അതുകൊണ്ട് നിങ്ങൾ എന്ത് വിവരക്കേടാ പറയണ സാർ?
അനുശോചനം രേഖപ്പെടുത്തിയില്ലേ?
എഴുതി വെച്ച വാട്സാപ്പ് മാറ്റി, ഫേസ്ബുക്ക് മാറ്റി.
അനുശോചനം മറ്റുള്ള രേഖപ്പെടുത്താതെ രേഖപ്പെടുത്തി, മനസ്സിലായില്ലേ?
ഓക്കെ,
നിങ്ങൾ മനസ്സിലാക്കണം, പിണറായി വിജയൻ, നിങ്ങൾ വെറുതെ വിവരക്കേട് പറയല്ലേ.
സർക്കാർ ചെയ്യാറുള്ള എല്ലാ അനുശോചനവും, മനസ്സിലായില്ലേ?
പിണറായി വിജയൻ അനുശോചനം മാറ്റി എഴുതി.
നിങ്ങളില്ലാത്തത് പറഞ്ഞ ഗോപാലകൃഷ്ണ സാറേ പുകമറ സൃഷ്ടിക്കരുത്. എന്തെങ്കിലും വർഗീയത പറഞ്ഞ് അങ്ങ് തമ്മിലടിപ്പിക്കരുത്, മനസ്സിലായില്ലേ?
നിങ്ങൾ അറിയല്ലേ, അറിയാത്ത കാര്യം പറയല്ലേ, അറിയാത്ത കാര്യം പറയല്ലേ, അറിയാത്ത കാര്യം നിങ്ങൾ
ഇസ്രായേല്
സത്യം സത്യം പറയുമ്പോൾ
അറിയില്ല അറിയില്ല എന്ന് പറ.
എത്ര ഗസക്കാരനെ
ഞാൻ അങ്ങയിലേക്ക്
മനസ്സിലായോ?
കൊന്നുകൊടുക്കുന്നത്?
എത്താം, ശ്രീ
കാര്യങ്ങൾ പറയുമ്പോ നിങ്ങൾ കാരണം തുള്ളിയിട്ട്
അതെന്താ
നസീർ, ഞാൻ അങ്ങയിലേക്ക് എത്താം.
കാര്യമില്ല.
അഡ്വക്കേറ്റ് പി ഗോപാലകൃഷ്ണൻ, ഞാനും അങ്ങയിലേക്ക് എത്താം.
ഇവിടുത്തെ മുഴുവൻ ഇവിടുത്തെ ഒറ്റ, ഞാൻ ഒരു മിനിറ്റിൽ തീർക്കാം, ഒരു മിനിറ്റിൽ തീർക്കാം, മേഡം ഒരു മിനിറ്റില്.
ഇപ്പോൾ സാമൂഹ്യ നിരീക്ഷക ജാമിത ടീച്ചറിലേക്ക് കൂടി. ജാമിത
ഇവിടുത്തെ മുഴുവൻ മുസ്ലിങ്ങളുടെയും
വർഗീയത പറഞ്ഞ് നല്ലതല്ല ഗോപാലകൃഷ്ണ സാറേ.
ഗോപാലകൃഷ്ണൻ, ഞാനും
ഇവിടുത്തെ ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ.
ഗോപാലകൃഷ്ണ വർഗീയത സംഘപരിവാർ നല്ലതല്ല,
ടീച്ചറിലേക്ക് പോകട്ടെ.
അല്ല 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 വെമ്പായ നസീർ, ഞാൻ നേരത്തെ പറഞ്ഞ മമ്മൂട്ടിയുടെ വിഷയത്തിൽ നിങ്ങളെന്താ മിണ്ടാത്തെ?
ഇച്ചിരിയൊക്കെ ആവാം, സാർക്ക് കൂടുതലായി ആയിപ്പോടും,
മമ്മൂട്ടിയുടെ വിഷയത്തിൽ നിങ്ങളെന്താ മറുപടി പറയാത്തെ?
മനസ്സിലായില്ലേ?
ഞാൻ മമ്മൂട്ടിയുടെ കാര്യം ചോദിച്ചില്ല നിങ്ങളോട്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളും സഹോദരങ്ങളായിട്ട് നിൽക്കണം, മനസ്സിലായി?
അതിന് മറുപടി പറഞ്ഞില്ലല്ലോ വെമ്പായ നസീർ.
ഈ നാട്ടിലെ മുഴുവൻ ആളുകളും സഹോദരങ്ങളായി നിൽക്കണം. അതിൽ മുസൽമാന്, ക്രിസ്ത്യാനി, ഹിന്ദു ഒക്കെ ഒരുമിച്ച് നിൽക്കണം, മനസ്സിലായോ?
അല്ലാതെ ആര് പറഞ്ഞു? സഹോദരങ്ങൾ തന്നെ. അത് സാറ് പഠിപ്പിച്ചിട്ടല്ല, നമുക്കറിയാം ഹിന്ദുക്കളെ മുസ്ലിം ക്രിസ്ത്യൻ എല്ലാ സഹോദരങ്ങളെന്നറിയാം.
അതല്ലാതെ നിങ്ങൾ പാകിസ്ഥാൻ അനുകൂലി അതല്ലാതെ നിങ്ങൾ പാകിസ്ഥാന് വേണ്ടി നിൽക്കുന്നവരുടെ കൂടെ നിൽക്കല്ലേ.
പക്ഷെ സംഘപരിവാറിന്റെ ഉപദേശം വേണ്ടെന്നേ പറഞ്ഞുള്ളൂ, മനസ്സിലായില്ലേ?
അതല്ലാതെ നിങ്ങൾ പാകിസ്ഥാന് വേണ്ടി നിൽക്കുന്നവരുടെ കൂടെ നിൽക്കലല്ല
സഹോദര സ്നേഹം നിങ്ങൾ പഠിപ്പിക്കണ്ട,
സംഘപരിവാർ ഇവിടെ ചില തെറ്റുകൾ കാണുമ്പോൾ അത് കൃത്യമായി ചൂണ്ടിക്കാണിക്കും ശ്രീ വെമ്പായ
നിങ്ങളുടെ പണി. ഇടതുപക്ഷ സ്വാതന്ത്ര്യം, ഇടതുപക്ഷ സ്വതന്ത്രം എന്ന്
മനസ്സിലായില്ലേ?
നസീർ.
ഇവിടെ
പറഞ്ഞിട്ട്
അതിൽ അങ്ങ് വ്യസനിച്ചിട്ട് കാര്യമില്ല.
ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും സാർ ഒരു സെക്കൻഡ്, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സഹോദരന്മാരെ പോലെ ജീവിക്കുന്ന സ്ഥലമാണ്.
ശ്രീ ഗോപാലകൃഷ്ണൻ, ശ്രീ വെമ്പായ നസീർ, ഞാൻ അങ്ങയിലേക്ക് വരാം. Jamitha ടീച്ചർ, ഇവിടെ സത്യം പറയുമ്പോൾ ആ സത്യം പറയുന്ന ആൾ വർഗീയവാദിയായി ചിത്രീകരിക്കപ്പെടുകയാണ്, സംഘിയായി ചിത്രീകരിക്കപ്പെടുകയാണ്. ഇതിന് ഒരറുതി വേണ്ടേ? ഈ വീട്ടിലെ പ്രസവം എന്ന് പറഞ്ഞ ഒരു ചെറിയ വിഷയമാണെങ്കിൽ പോലും അത് പക്ഷേ അതുണ്ടാക്കുന്ന സാമൂഹ്യ വിപത്ത് എത്രത്തോളം വലുതാണ്, അതിന്റെ രാഷ്ട്രീയമാണ് നമ്മൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ സത്യം പറയുന്നവർ വർഗീയവാദികളാണ് എന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന വെമ്പായ നസീർ ഉൾപ്പെടെയുള്ളവർ പറയുകയാണ്.
ഇപ്പൊ ഇദ്ദേഹം നോമ്പ് പിടിക്കുന്ന പാവങ്ങളെ പറയുന്നുണ്ടല്ലോ, അവർ അടങ്ങി ഒതുങ്ങി അവരുടെ മതം അനുസരിച്ച് മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
യെസ്,
മാർച്ച് 17-ാം തീയതി നാഗ്പൂരിൽ നടന്ന ഒരു വർഗീയ കലാപം എങ്ങനെയാണ്? ഖുർആൻ കത്തിച്ചു എന്ന് അനാവശ്യമായി കുപ്രചരണമുണ്ടാക്കിയ സൂത്രധാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഔറംഗസീബിന്റെ ചിത്രം കത്തിച്ചതിന്റെ പേരിൽ ഖുർആൻ കത്തിച്ചു എന്ന് പറഞ്ഞൊരു വർഗീയ കലാപം ഇളക്കിവിട്ട് ഇദ്ദേഹം പറയുന്ന ഈ പാവങ്ങൾ, അത്താഴ പട്ടിണിക്കാർ, അർദ്ധ പട്ടിണിക്കാർ, 35 രൂപ വേതനം വാങ്ങുന്ന ആളുകൾ ആരുടെ വീടാ കണ്ടെടുത്തത്? ആരുടെ വീട്ടിൽ നിന്ന് ആ രേഖകൾ കണ്ടെടുത്തത്? ഫഹീം ഖാന്റെ 2 നില വസതിയിൽ നിന്ന്. അവിടെ നട്ടെല്ലുള്ള ഒരു സർക്കാർ ഭരിക്കുന്നത് കൊണ്ട് അനധികൃതമായി നിർമ്മിച്ച ആ കെട്ടിടത്തിനെതിരെയും ആ നാട്ടിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ച ഫഹീം ഖാനെതിരെയും ശക്തമായ രൂപത്തിൽ ഒരു നടപടിയുണ്ടായി. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്കത് കിട്ടുമായിരുന്നില്ല. എന്നിട്ട് ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള നിരീക്ഷണം ആളുകൾ നടത്തിയിട്ടുണ്ട്. ആ ചെയ്ത ആള് ഇന്ത്യൻ മുജാഹിദീൻ എന്ന് പറയുന്ന സംഘടനയുമായി ബന്ധമുണ്ട് എന്ന് സഞ്ജയ് നിരൂപം ആരോപിച്ചിട്ടുണ്ട്. ഈ കലാപവുമായി ബന്ധപ്പെട്ട് 105 പ്രതികളെ ഉടനടി തന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ആ സർക്കാരിന്റെ ഏറ്റവും വലിയ വിജയം.
ഏകപക്ഷീയമായാണ് അറസ്റ്റ് ചെയ്തത്.
സംബാലിൽ എന്താണ് നടന്നത്?
എന്റെ ജാനകി ടീച്ചർ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കലാപം നടക്കുമ്പോ രണ്ട് കൂട്ടർ അറസ്റ്റ് ചെയ്യണം.
സംബാലിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഇപ്പൊ അന്യ സംസ്ഥാനക്കാരായിട്ടുള്ള ആളുകളെ കൊണ്ടുവന്ന് ഇവിടെ നോമ്പ് തുറ സംഘടിപ്പിക്കുന്നു.
രണ്ട് കൂട്ടർ അറസ്റ്റ് ചെയ്താലല്ലേ കലാപം നടത്തിയെന്ന് പറയുന്നത്. ഇത് വർഗീയവാദികൾ മാത്രമല്ല അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് അന്യ സംസ്ഥാനക്കാർ തന്നെ പറയുന്നു.
അത് അങ്ങനെയൊന്നുമല്ല
ഡൽഹിയിൽ
അത് എന്താണ്?
വെമ്പായ നസീർ,
നിന്നിട്ട് ഈ അന്യ സംസ്ഥാനക്കാർ പറയുവാണ്, ഞങ്ങൾ
അങ്ങനെയൊന്നുമല്ല.
ഒരു സെക്കൻഡ്, ഒരു കലാപം നടക്കുമ്പോ രണ്ട് കൂട്ടർ അറസ്റ്റ് ചെയ്യണം.
3000-ഓളം ആളുകൾക്ക് വോട്ടർ ID ഉണ്ട്, ഞങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഈ നുഴഞ്ഞു കയറ്റക്കാരായിട്ടുള്ള ആളുകൾ പറയുവാണ്.
ഇത് മുസ്ലിങ്ങളെ മാത്രമല്ല അറസ്റ്റ് ചെയ്തത്. ഇത് നീതിയാണോ?
അന്യ സംസ്ഥാന തൊഴിലാളികളാണ്, അതിഥി തൊഴിലാളികളാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ അവരെ ആദരിക്കുമ്പോൾ ഈ നുഴഞ്ഞു കയറ്റക്കാരായിട്ടുള്ള ബംഗ്ലാദേശികൾ കേരളത്തിൽ പ്രശ്നങ്ങൾ
കലാപം നടന്നാൽ അറസ്റ്റ് ചെയ്യണം. കലാപം നടക്കുമ്പോൾ രണ്ട് കൂട്ടർ ചെയ്തതിന് ശേഷമല്ലേ ഒരു കൂട്ടർ മാത്രം രണ്ട് കൂട്ടർ അറസ്റ്റ് ചെയ്യണം.
താങ്കൾ ഇങ്ങനെ ബ്ലൈൻഡായ കാര്യങ്ങൾ പറയാതെ ശ്രീ വെമ്പായ നസീർ.
ഉണ്ടാക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച ആശങ്ക എഴുതി കേന്ദ്രത്തെ അറിയിച്ചത് ആരാ? ഈ കോലാഹലമൊക്കെ ഈ കേരളത്തിൽ ഉണ്ടാക്കുന്നത് ആരാ? ആയിരക്കണക്കിന് ബംഗ്ലാദേശികൾ കേരളത്തിൽ വന്ന് ഒളിച്ചു താമസിച്ചാലും ശരി, പാസില്ലാതെ ഒരു മലയാളി പോലും വാളയാറിനപ്പുറത്തേക്ക് കടക്കില്ല. അപ്പൊ ഇത്തരം ബംഗ്ലാദേശികളെ ഇവിടെ കൊണ്ടുവന്ന് വ്യാജരേഖകൾ നൽകി അവരെ ആദരിക്കുകയും അവർക്ക് നോമ്പുതറ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ പ്രവണതയെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നിങ്ങൾ ഇനി വർഗീയവാദി എന്ന് വിളിച്ചാലും അതിനല്ല അതിനപ്പുറം എന്ത് തന്നെ വിളിച്ചാലും ശരി, അതൊന്നും നമ്മുടെ വിഷയമല്ല. ഇത്തരം വിഷയങ്ങൾ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. എതിർക്കേണ്ടതിനെ ശക്തമായി എതിർത്ത് തന്നെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ, യെസ് യെസ്,
ഒരു വിഷയവും കൂടി, 4.5 വർഷത്തിനിടയിൽ 2931 പേരെ മലപ്പുറത്ത് വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് വലിയ രൂപത്തിൽ വെല്ലുവിളിയായിട്ട് ഉയർന്നു നിൽക്കുന്നുണ്ട്.
വളരെ ചുരുക്കി ഒന്ന് ശ്രീ ഗോപാലകൃഷ്ണനിലേക്ക് കൂടി പോകണം, അതുകൊണ്ടാണ്.
താങ്കൾ ആദ്യം മാധ്യമങ്ങളൊന്ന് വായിച്ചിട്ട് വേണം വരാൻ. ഒരു അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ എത്രയെത്ര ആളുകളെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ മതത്തിന്റെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ സർക്കാർ നടപടി എടുക്കും.
സർക്കാർ നടപടി എടുക്കാത്തത് കൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും ഈ വിഷയം പറയേണ്ടി വരുന്നത്.
നിങ്ങൾ മതത്തിന്റെ കൊടുക്കുന്ന ചോദിക്കുന്നത്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, താങ്കൾ ചൂണ്ടിക്കാണിച്ച Shri Naseer please, Shri Naseer please, Shri advocate Gopalakrishnan, താങ്കൾ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമുണ്ട്.
നിങ്ങൾ 6-ാം നൂറ്റാണ്ട് 7-ാം നൂറ്റാണ്ട് മതത്തിന്റെ ലാഭം കൊടുക്കുന്നതിന്
മലപ്പുറത്ത് സലഫി വിളിച്ചു ചേർത്ത ആ യോഗം ഈ ഇതര സംസ്ഥാനക്കാരായ മുസ്ലിം തൊഴിലാളികളെയാണ് വിളിച്ചു ചേർത്തത്, ബംഗ്ലാദേശികൾ ഉൾപ്പെടെയുണ്ട്. ഇവിടുത്തെ സർക്കാർ എന്ത് നടപടിയെടുത്തു?
എന്ത് നടപടിയെടുത്തു?
യെസ്,
ഇവിടുത്തെ സർക്കാരിന്റെ സേവകനല്ലേ ഈ ഇവിടെ ഇരിക്കുന്ന വെമ്പായ നസീർ?
അതെ,
അയാളെടുക്കുന്ന നിലപാട് കണ്ടില്ലേ?
യെസ്
ബംഗ്ലാദേശികളാണോ മിസ്റ്റർ വെമ്പായ നസീർ, ബംഗ്ലാദേശിയോടാണോ നിങ്ങളുടെ താല്പര്യം അതോ കേരളത്തിനോടാണോ നിങ്ങളുടെ താല്പര്യം? ബംഗ്ലാദേശികൾ കേരളത്തിൽ വന്നാൽ കേരളത്തെ രക്ഷിക്കോ കേരളത്തെ തകർക്കോ? ഞാനും നിങ്ങളും അടങ്ങുന്ന ആ സമയത്ത് മുണ്ട് പൊക്കിയിട്ടൊന്നും നോക്കൂല ആൾക്കാര്, വെട്ടിക്കൊല്ലും നാട്ടിലെ ആവശ്യമില്ലാത്ത ആൾക്കാരെ മുഴുവനും.
യെസ്, അതെ.
അപ്പൊ ഈ നാട്ടിൽ ഒരു കലാപം ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഈ നാട്ടിലെ മുസ്ലിങ്ങളും ഈ നാട്ടിലെ ഹിന്ദുക്കളും ഈ നാട്ടിലെ ക്രിസ്ത്യാനികളും നമ്മളൊക്കെ ഒരു മനസ്സായി നിന്നുകൊണ്ട് രാജ്യദ്രോഹത്തിനെതിരെ നിൽക്കണം. നിങ്ങൾ എന്തിനാ ഈ മുഴുവൻ മുസ്ലിം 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 പറയണേ? എന്ത് മുസ്ലിം? നിങ്ങൾക്ക് മുസ്ലിമിന്റെ പേര് പറഞ്ഞ് ഒരു മതവിദ്വേഷം ഉണ്ടാക്കണം, ജനം ചാനൽ മുസ്ലിം വിരുദ്ധമെന്ന് പറഞ്ഞു എന്ന് പറയണം. നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോളൂ, ഈ ചർച്ചയിലുണ്ടല്ലോ, ഈ ചർച്ചയിൽ നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കാൻ ആയിരക്കണക്കിന് മുസ്ലിങ്ങളുണ്ട്, രാജ്യത്തിന് വേണ്ടി സംസാരിക്കാൻ, നിങ്ങൾക്കെതിരെ സംസാരിക്കാൻ. നിങ്ങൾക്കൊക്കെ വേണ്ടത് ഇവിടുത്തെ തീവ്രവാദികളുടെ നിലപാടിന് അനുകൂല നിലപാടായി നിന്ന് അവരുടെ മിണ്ടാണ്ടിരിക്കുന്ന മിസ്റ്റർ, നിങ്ങൾ എടുക്കുന്ന നിലപാടതാണ്, നിങ്ങൾ എടുക്കുന്ന നിലപാടതാണ്.
എന്റെ പൊന്ന് ഗോപാലകൃഷ്ണ സാറേ, വിട്ടിത്തം പറയാതെ പതിനായിരക്കണക്കിന് ചാനൽ, നിങ്ങളൊരു അഡ്വക്കേറ്റ് അല്ലേ? നിങ്ങളൊരു അഡ്വക്കേറ്റ് അല്ലേ?
നിങ്ങൾ കുറെ നേരമായി മുസ്ലിം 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 പറയണേ.
മനസ്സിലായില്ലേ? നിങ്ങളെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവരാണ് മുസ്ലിങ്ങൾ, മനസ്സിലായില്ലേ? നിങ്ങളെ എതിർക്കുന്നവര്
മുസ്ലിം മുസ്ലിം പറയണ്ടോ? മുസ്ലിം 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 എന്ത് മുസ്ലിം?
അങ്ങനെ മുസ്ലിം മതവിഭാഗത്തിന്റെ
BJP എതിർക്കുന്നവര്
നിങ്ങളങ്ങനെ മുസ്ലിമിന്റെ
അട്ടിപ്പേർ ഇങ്ങനെ ഇടതുപക്ഷം സ്വീകരിക്കാൻ
മുസ്ലിങ്ങളല്ല, BJP അനുകൂലിക്കുന്നവര് മുസ്ലിം.
ഏറ്റെടുക്കണ്ടാന്ന്, നിങ്ങളങ്ങനെ മുസ്ലിമിന്റെ അഡ്വക്കേറ്റ്
തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി.
അതൊക്കെ മോശം.
ആവണ്ടാന്ന്.
ഈ സമയക്കുറവ് കൊണ്ടാണ് ഈ ചർച്ച ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ടി വരുന്നത്.
നിങ്ങൾ സംസാരിക്കുന്ന തീവ്രവാദികളുടെ ഭാഷയാണ്.
താലിബാൻ ആശയങ്ങൾക്ക് കൂടെ പിടിക്കുന്ന ചില ഗ്രൂപ്പുകളെ വ്യക്തമാക്കാനാണ് ജനം TV 1.5 മണിക്കൂർ ശ്രമിച്ചത്.
അല്ല, ഇവിടെ എന്റെ ഒരു മിനിറ്റ്, എന്റെ ചോദ്യത്തിന് ഉത്തരം പറയട്ടെ, എന്റെ ചോദ്യത്തിന് ഉത്തരം പറയട്ടെ.
ഈ ഗ്രൂപ്പുകളെ നിയന്ത്രിക്കുന്നത് ആര് എന്ന സജീവമായ ചർച്ചയാണ് ഈ 1.5 മണിക്കൂർ നടന്നത്.
ഞാനേ മമ്മൂട്ടിയുടെ ചോദ്യമാണ് മുന്നോട്ട് വെച്ചത്. മമ്മൂട്ടിയുടെ വിഷയത്തിലുള്ള അഭിപ്രായം പറയട്ടെ വെമ്പായം നസീർ.
ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും ഒപ്പം പ്രേക്ഷകർക്കും വളരെയധികം നന്ദി. ജനം ഡിബേറ്റ് പൂർണ്ണമാകുകയാണ്. നമസ്തേ.
നമ്മളൊരു സത്യം തുറന്നു പറഞ്ഞാല് നമ്മൾ സംഘി. കാരണം കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പാടില്ല. നമ്മുടെ രാജ്യത്ത് കുമിഞ്ഞുകൂടുന്ന ബംഗ്ലാദേശികൾ ഈ രാജ്യത്തിന് ഭീഷണിയാണെങ്കിൽ നമ്മളത് തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. നമുക്ക് ഈ രാജ്യത്തോടാണ് താല്പര്യം, അല്ലാതെ വർഗം അവര് മുസ്ലിങ്ങളാണ് അതുകൊണ്ട് അല്ല. ഈ രാജ്യത്തെ ബാധിക്കുന്ന ഏത് രൂപത്തിലുള്ള രീതികളെയും നമ്മൾ നഖശിഖാന്തം എതിർക്കുക തന്നെ ചെയ്യും, സംശയമില്ല. നന്ദി.